Happy park മെഡിറ്റേഷനിലേക്ക് മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുന്നു. മെഡിറ്റേഷൻ ചെയ്യാൻ സൗകര്യപ്രദമായിട്ടുള്ള വളരെ സുഖപ്രദമായ രീതിയിൽ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. ശരീരം പരിപൂർണമായും ആയാസരഹിതമാക്കുക. മുതുകും പിരടിയും ശിരസും നിവർത്തി നിങ്ങളുടെ ശരീരത്തിലേക്ക് പരിപൂർണമായും ശ്രദ്ധിച്ച് ഇരിക്കുക. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ശ്വാസഗതിയിലേക്ക് മനസ്സ് കൊണ്ടുപോവുക. സുദീർഘമായി ശ്വാസം ഉള്ളിലേക്ക് വലിക്കുകയും വളരെ സാവകാശം ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് കയറുമ്പോൾ അനുഭവപ്പെടുന്ന ആ ഒരു തണുപ്പും ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ അനുഭവപ്പെടുന്ന ആ ഒരു ചെറിയ ചൂടും നിങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുക. ശ്വാസം വളരെ സുദീർഘമായി ഉള്ളിലേക്ക് വലിച്ച് വളരെ സാവകാശം പുറത്തേക്ക് വിട്ടുകൊണ്ടേയിരിക്കുക. ശ്വാസം ഉള്ളിലേക്ക് പോകുന്നത് അതിസൂക്ഷ്മമായി നിരീക്ഷിക്കുക. ശ്വാസം പുറത്തേക്ക് പോകുന്നതും സൂക്ഷ്മമായി നിരീക്ഷിക്കുക. നിങ്ങളിപ്പോൾ പരിപൂർണമായും നിങ്ങളുടെ ശ്വാസഗതിയിലേക്കാണ് മനസ്സ് കൊടുത്തത്. നിങ്ങളുടെ ശരീരം പരിപൂർണമായും ആയാസരഹിതമായി സൗകര്യപ്രദമായ രീതിയിൽ യാതൊരു തടസ്സങ്ങളുമില്ലാതെ സുഖകരമായ അവസ്ഥയിലാണ്. ശ്വാസം സുദീർഘമായി ഉള്ളിലേക്കെടുക്കുകയും വളരെ സാവകാശം പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഇനി നിങ്ങൾക്ക് ശ്വാസഗതിയെ സാധാരണഗതിയിലേക്ക് കൊണ്ടുപോകാം. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ശരീരത്തെ മുഴുവനായും മനസ്സുകൊണ്ട് ശ്രദ്ധിക്കാം.
ശിരസിലേക്ക് മനസ്സിനെ കൊണ്ടുപോവുക. ശിരസ് പരിപൂർണമായും അയഞ്ഞു വരുന്നതായി മനസ്സുകൊണ്ട് സങ്കല്പിക്കുക. ശിരസിലെ ഓരോ സെല്ലുകളും പരിപൂർണമായും റിലാക്സേഷനിലേക്ക് പോകുന്നത് അനുഭവിച്ചറിയുക. നിങ്ങളുടെ ശിരസിൻ്റെ മുകൾ ഭാഗം, ശിരസിൻ്റെ പിൻഭാഗം, നെറ്റിത്തടം എല്ലാം പരിപൂർണമായും അയഞ്ഞ് അയഞ്ഞ് അയഞ്ഞു പോകുന്നതായി സ്വയം അനുഭവിച്ചറിയുക. റിലാക്സേഷൻ നിങ്ങളുടെ കണ്ണുകളിലേക്ക് ഇറങ്ങുന്നു. രണ്ട് കണ്ണുകളും ശാന്തമായി റിലാക്സേഷനിലേക്ക് പോകുന്നു. നിങ്ങളുടെ മുഖം, മൂക്ക്, കവിളിൻ്റെ രണ്ട് വശങ്ങളും പരിപൂർണമായും അയഞ്ഞ് അയഞ്ഞ് അയഞ്ഞു പോകുന്നു. നിങ്ങളുടെ ചുണ്ടുകൾ, താടിയെല്ല്, നാക്ക് എല്ലാം പരിപൂർണമായും അയഞ്ഞു പോകുന്നു. രണ്ട് കാതുകൾ പൂർണ്ണമായും റിലാക്സേഷനിലേക്ക് പോകുന്നു. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ കഴുത്തിലേക്ക് അതേ വിശ്രമാവസ്ഥ അരിച്ചിറങ്ങുന്നതായിട്ട് ഫീൽ ചെയ്യാം. ശിരസിൽ നിന്ന് തുടങ്ങി നിങ്ങളുടെ മുൻകഴുത്തും പിൻകഴുത്തും വരെ അത് വ്യാപിച്ചിരിക്കുന്നു. നിങ്ങൾ അനുഭവിച്ചറിയുക. വിശ്രമാവസ്ഥ നിങ്ങളുടെ ശരീരത്തിലോട്ട് വ്യാപിക്കുന്നത് സ്വയം അനുഭവിച്ചറിയുക. രണ്ട് ഷോൾഡറുകളിലേക്ക് വിശ്രമാവസ്ഥ സ്പ്രെഡ് ചെയ്യുന്നു. രണ്ട് ഷോൾഡറുകളിൽ നിന്നും കൈമുട്ടിലേക്ക്, കൈപ്പത്തി, കൈവിരലുകൾ എല്ലാം പരിപൂർണമായും അയഞ്ഞ് അയഞ്ഞ് വരുന്നത് സ്വയം അനുഭവിച്ച് മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ നിരീക്ഷിക്കുക. വിശ്രമാവസ്ഥ നിങ്ങളുടെ ഹൃദയത്തിലേക്ക്, നെഞ്ചിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ പേശികളെല്ലാം, നിങ്ങളുടെ നെഞ്ചിൻ്റെ പേശികളെല്ലാം, ചെസ്റ്റിൻ്റെ എല്ലാ ഞരമ്പുകളും മാംസപേശികളും അയഞ്ഞു പോകുന്നു. വയറിനുള്ള ഓരോ ഇന്നർ ഓർഗൻസുകളും അയഞ്ഞ് അയഞ്ഞ് അയഞ്ഞു പോകുന്നു. നിങ്ങളുടെ ആമാശയം, ചെറുകുടൽ, വൻകുടൽ, പ്ലീഹ, കിഡ്നി എല്ലാം അയഞ്ഞ് അയഞ്ഞു പോകുന്നത് സ്വയം അനുഭവിച്ചറിയുക. നിരീക്ഷിക്കുക. നിങ്ങളുടെ എല്ലാ ആന്തരികാവയവങ്ങളെയും, നിങ്ങളുടെ ഹൃദയത്തെയും നിങ്ങളുടെ കരളിനെയും പ്ലീഹയെയും ആമാശയത്തെയും ചെറുകുടലിനെയും എല്ലാം നിരീക്ഷിക്കുക. അവയെല്ലാം റിലാക്സ് ആവുന്നതായി സ്വയം മനസ്സുകൊണ്ട് കാണുക. നിങ്ങളുടെ ഊരഭാഗം, പുറകുവശത്തെ പേശികൾ എല്ലാം പരിപൂർണമായും റിലാക്സ് ആവുന്നതായി മനസ്സിൽ കാണുക.
നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ വിശ്രമാവസ്ഥ നിങ്ങളുടെ നാഭിയിലൂടെയും ഊരയിലൂടെയും താഴോട്ട് നിങ്ങളുടെ കാൽ മുട്ടുവരെ എത്തുന്നതായിട്ട് അനുഭവിക്കാം. കാൽമുട്ടിനിടയിൽ എല്ലാ മാംസപേശികളും നരമ്പുകളും അസ്ഥികളും അയഞ്ഞ് അയഞ്ഞു പോകുന്നത് സ്വയം നിരീക്ഷിക്കുക. കാൽമുട്ടിന് താഴെ നിങ്ങളുടെ പാദം വരെയുള്ള ഭാഗങ്ങൾ, ഞെരിയാണി വരെയുള്ള ഭാഗങ്ങൾ, അതിനുശേഷം പാദം പരിപൂർണമായും അയഞ്ഞു പോകുന്നു. കാലിൻ്റെ വിരലുകൾ, നിങ്ങളുടെ ഞെരിയാണി എല്ലാം പരിപൂർണമായും അയഞ്ഞ് അയഞ്ഞ് അയഞ്ഞു പോകുന്നു. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ശിരസ് മുതൽ കാൽപാദം വരെയുള്ള ഭാഗത്തേക്ക് മനസ്സിനെ കൊണ്ടുപോവുക. മനസ്സ് പരിപൂർണമായും നിങ്ങളുടെ ആന്തരികാവയവങ്ങളെ ഒരു സ്കാൻ ചെയ്യുന്നത് പോലെ നിരീക്ഷിക്കുന്നു. ശരീരം ഇപ്പോൾ അയഞ്ഞ് അയഞ്ഞു പോയിരിക്കുന്നു. നിങ്ങൾ നിവർന്ന് വളരെ ശക്തമായി, വളരെ പവർഫുള്ളായ രീതിയിലാണ് നിങ്ങളിരിക്കുന്നത്. നിങ്ങളുടെ ശിരസ് മുതൽ കാൽപാദം വരെയുള്ള ഭാഗങ്ങളൊക്കെ അയഞ്ഞു പോയിട്ടുണ്ടെങ്കിലും എന്തെന്നില്ലാത്തൊരു ആത്മവിശ്വാസത്തോടെ, എന്തെന്നില്ലാത്തൊരു ഊർജത്തോടെ, എന്തെന്നില്ലാത്തൊരു മനക്കരുത്തോടെ നിവർന്ന് നിൽക്കുകയാണ് നിങ്ങൾ, നിവർന്നിരിക്കുകയാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങളെ തന്നെ നിരീക്ഷിക്കുക. നിങ്ങളുടെ ഉള്ളിലോട്ട് സൂക്ഷ്മമായി നോക്കുക. ഏതെങ്കിലും വിധത്തിലുള്ള വ്യക്തികളുമായോ സംഭവങ്ങളുമായോ നിങ്ങളുടെ മനസ്സിൽ വൈകാരികമായി ഏതെങ്കിലും നെഗറ്റീവായിട്ടുള്ള ഫീലിംഗ് ഉണ്ടെങ്കിൽ അതിനെ നിരീക്ഷിക്കുക, അതിനെ മായ്ച്ചു കളയുക. നിങ്ങൾ എല്ലാവർക്കും പുറത്തു കൊടുക്കുന്നതായി മനസ്സുകൊണ്ട് പറയുക. നിങ്ങളുടെ ഉള്ളിൽ നിക്ഷേപിക്കപ്പെട്ട എല്ലാ മാലിന്യങ്ങളും, അതൊരു പക്ഷേ മറ്റൊരാളോടുള്ള ദേഷ്യമാവാം, വെറുപ്പാവാം, പകയാവാം, അതെല്ലാം നിങ്ങളുടെ തന്നെ ഇമ്മ്യൂണൽ പവറിനെ, പ്രതിരോധ സംവിധാനത്തെ ഇല്ലാതെയാക്കുമെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് അത് നിങ്ങളുടെ ഉള്ളിൽ നിന്നും എടുത്തു കളയുക എന്നുള്ളതാണ്. ഏതെങ്കിലും മനുഷ്യനോടോ ഏതെങ്കിലും സംഭവത്തോടോ നിങ്ങൾക്ക് പൊറുക്കാനുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ പറയുന്നു, ഞാൻ എല്ലാവർക്കും പുറത്തു കൊടുത്തിരിക്കുന്നു. എൻ്റെ ഉള്ളിൽ നിന്നും എല്ലാവിധ നെഗറ്റീവായ വികാരങ്ങളെയും ഞാൻ മോചിപ്പിച്ചിരിക്കുന്നു. ഞാൻ സ്വതന്ത്രനായിരിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ നോക്കി നിങ്ങൾക്ക് ലഭിച്ച മുഴുവൻ അനുഗ്രഹങ്ങളെക്കുറിച്ചും ഓർക്കാവുന്നതാണ്.
ഈ നിമിഷം ഈ രൂപത്തിൽ നിൽക്കാൻ സാധിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾക്കതിന് സാധിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് ലഭിച്ച ഒരുപാട് അവയവങ്ങൾ, നിങ്ങൾക്ക് ലഭിച്ച അവസരങ്ങൾ, നിങ്ങൾക്ക് ലഭിച്ച ഭക്ഷണങ്ങൾ, നിങ്ങൾക്ക് ലഭിച്ച സഹായങ്ങൾ എല്ലാം നിങ്ങൾ നന്ദിയോടെ സ്മരിക്കുന്നു. നിങ്ങൾക്കുള്ളതിൽ നിങ്ങൾ നന്ദി കാണിക്കുന്നു. നിങ്ങൾക്കില്ലാത്തതിലും നിങ്ങൾ നന്ദി കാണിക്കുന്നു. നിങ്ങൾക്കാവശ്യമായതാണ് നിങ്ങൾക്ക് ലഭിച്ചതെന്ന് ഇപ്പോൾ നന്ദിയോടെ നിങ്ങൾ ഓർക്കുന്നു. നിങ്ങൾക്ക് കിട്ടാതെ പോയത് നിങ്ങൾക്ക് കിട്ടേണ്ടതായിരുന്നില്ലെന്ന് നിങ്ങൾക്കിപ്പോൾ ബോധ്യമായിരിക്കുന്നു. സോ വളരെയധികം നന്ദിയുള്ള ഒരാളായി നിങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ നിന്നും സ്നേഹം ഈ ലോകത്തോട്ട് പ്രക്ഷേപണം ചെയ്യുന്നു. സകല മനുഷ്യർക്കും സകല ജീവജാലങ്ങൾക്കും ഈ പ്രപഞ്ചത്തിലുള്ള സകല വസ്തുവിലേക്കും നിങ്ങളിൽ നിന്നും സ്നേഹം പ്രകടിപ്പിക്കുന്നു. ഒരു വ്യവസ്ഥയുമില്ലാതെ മുഴുവൻ ആളുകളെയും നിങ്ങൾ സ്നേഹിക്കുന്നു. മനസ്സുകൊണ്ട് കാണുക, നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാരം ഇപ്പോൾ വളരെ കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞു പോകുന്നതായി മനസ്സുകൊണ്ട് കാണുക. വളരെ ഭാരമില്ലാത്തൊരവസ്ഥയിലോട്ട് നിങ്ങൾ പോകുന്നു. പക്ഷേ നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു കണിക, ഒരു സത്ത്, അതൊരു കടുകുമണിയേക്കാളും ചെറുതാണ്. എങ്കിലും അത്രയും ഭാരമില്ലാത്ത നിങ്ങൾ വളരെ പവർഫുള്ളാണ്, വളരെ പവർഫുള്ളാണ്, ശക്തമാണ്. നിങ്ങൾ ഇരിക്കുന്ന, നിങ്ങൾ നിൽക്കുന്ന ആ സ്ഥലത്ത് നിന്നും നിങ്ങളുടെ ശരീരം മേൽപോട്ട് ഉയരുന്നതായി നിങ്ങൾക്കിപ്പോൾ മനസ്സുകൊണ്ട് സങ്കല്പിക്കാം. ചിത്രരൂപത്തിൽ നിങ്ങൾ നിരീക്ഷിക്കുക. നിങ്ങളുടെ ശരീരം ഇപ്പോൾ വായുവിലൂടെ മുകളിലോട്ട് പറന്നു പോകുന്നതായി, എല്ലാം സ്വതന്ത്രമായൊരവസ്ഥയിലോട്ട് നിങ്ങൾ പോയി. ആകാശലോകത്തിലൂടെ പറന്ന് നടക്കുന്ന പറവകളെപ്പോലെ നിങ്ങളുടെ ശരീരം ഇപ്പോൾ എന്തെന്നില്ലാത്ത ഒരു റിലാക്സേഷനിലൂടെ ഈ പ്രപഞ്ചത്തിൽ ഒഴുകി നടക്കുന്നു. നിങ്ങൾ താഴോട്ട് നോക്കുമ്പോൾ എല്ലാം വളരെ ചെറുതായി നിങ്ങൾക്ക് കാണാം. ഭൂമിയിലുള്ള ബിൽഡിങ്ങുകളും അതുപോലെ തന്നെ പർവ്വതങ്ങളുൾപ്പെടെ എല്ലാം ഒരു കടുകുമണിയോളം ചെറുതായി നിങ്ങൾക്കിപ്പോൾ തോന്നാം. നിങ്ങൾ സ്വതന്ത്രനാണ്. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പുറത്തേക്ക് പോയി, അതിൽ നിന്നൊക്കെ പുറത്തേക്ക് കടന്ന് പുറമേ നിന്ന് നിങ്ങൾ അതിനെ നോക്കിക്കാണുകയാണ്. ഇപ്പോൾ നിങ്ങളെ ഉള്ള് ശാന്തമാണ്, സ്വസ്ഥമാണ്. യെസ്, ആകാശലോകത്തിലൂടെ നിങ്ങൾ പറന്ന് നടക്കുമ്പോൾ തൻ പ്രപഞ്ചത്തിൽ നിന്നുമുള്ള മനോഹരമായ സ്നേഹത്തിൻ്റെ മന്ദമാരുതൻ നിങ്ങളുടെ ശരീരത്തിലേക്ക് അടിച്ചു വീശുന്നു.
നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ കെട്ടിച്ചമച്ച അല്ലെങ്കിൽ നിങ്ങളാണെന്ന് നിങ്ങൾ ധരിച്ചിരുന്ന ഓരോ തെറ്റിദ്ധാരണകളും ഓരോ ചിന്തകളും ഓരോ അഹന്തകളും നിങ്ങളെ വിട്ട് പോകുന്നു. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളല്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളുടെ ശരീരം നിങ്ങളുടെ ഉള്ളിൽ അല്ലിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. സങ്കടങ്ങളുടെയും ദുഃഖങ്ങളുടെയും കടബാധ്യതകളുടെയും ഒക്കെ ശരീരം നിങ്ങൾ യഥാർത്ഥ നിങ്ങളുടെ മുകളിൽ പറ്റിപ്പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സ്വതന്ത്രമായ അവസ്ഥയിൽ അതെല്ലാം നിങ്ങളെ വിട്ടു പോകുന്നു. യെസ്, അതെല്ലാം നിങ്ങളെ വിട്ട് പോയി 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 സ്വർണം ശുദ്ധമാവുന്നത് പോലെ നിങ്ങൾ യഥാർത്ഥ നിങ്ങൾ, ശാന്തി സ്വരൂപനായ നിങ്ങൾ ആയി മാറിയിരിക്കുന്നു. നിങ്ങളുടെ പ്രതിരോധശേഷിയും ശക്തിയും ഇപ്പോൾ നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മനസ്സമാധാനവും മനഃശാന്തിയും നിങ്ങൾക്കിപ്പോൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ എന്തെന്നില്ലാത്തൊരു തിരിച്ചറിവ് കിട്ടിയിരിക്കുന്നു. നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഉയർന്നതുകൊണ്ട് ഒരു ഉയർന്ന വ്യക്തിത്വമായി നിങ്ങളിപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാ കാര്യങ്ങളെയും മുകളിൽ നിന്ന് നോക്കിക്കാണുന്ന ഒരവസ്ഥയിലോട്ട് നിങ്ങൾ പോയിരിക്കുന്നു. ഒരു പാത്രത്തിൻ്റെ ഉള്ളിൽ ചൂട് അനുഭവപ്പെടുന്നുവെങ്കിൽ ആ പാത്രത്തിൽ നിന്നും പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നാം ഒരു നിരീക്ഷകൻ മാത്രമാണ്. അതേപോലെ നിങ്ങൾ ഈ ഭൂമിയിൽ നിന്നും ഈ ജീവിതത്തിൽ നിന്നും ഉയർത്തപ്പെട്ട ഒരു എലിവേറ്റഡ് പേഴ്സണായി മാറിയതുകൊണ്ട് നിങ്ങളിപ്പോൾ എല്ലാത്തിനെയും ഒരു കാഴ്ചക്കാരനെ പോലെ കാണുന്നു. മനസ്സമാധാനവും മനോധൈര്യവും ആർജവവും കരുത്തും നിങ്ങൾക്ക് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തെന്നില്ലാത്തൊരു തിരിച്ചറിവ്, എന്തെന്നില്ലാത്തൊരു സമാധാനം, എന്തെന്നില്ലാത്തൊരാശ്വാസം. യെസ്, യഥാർത്ഥ നിങ്ങൾ വളരെ ശക്തമായി, ഈ പ്രപഞ്ചത്തിൽ തുല്യതയില്ലാത്ത ശക്തിയുള്ള നിങ്ങൾ, ഈ പ്രപഞ്ചത്തിൽ ഒന്നിനോടും താരതമ്യം ചെയ്യാൻ പറ്റാത്ത അത്രയും ശക്തിയുള്ള നിങ്ങൾ, യഥാർത്ഥ നിങ്ങൾ ഈ പ്രപഞ്ചത്തിലൂടെ ഒഴുകി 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 നടക്കുന്നു. ഒരുപാട് വിജ്ഞാനങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ തേടിയ ഒരുപാട് ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങളെ തേടി വരുന്നു. നിങ്ങൾ അന്വേഷിക്കുന്നതെല്ലാം ഈ പ്രപഞ്ചത്തിലുണ്ട്. ആ അന്വേഷിക്കുന്നതിൻ്റെ ഉത്തരങ്ങളെല്ലാം നിങ്ങളിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ എന്തെന്നില്ലാത്തൊരു പരമാനന്ദം അനുഭവിക്കാം, എന്തെന്നില്ലാത്തൊരു തിരിച്ചറിവ്, എന്തെന്നില്ലാത്തൊരു സമാധാനം, എന്തെന്നില്ലാത്തൊരു സന്തുഷ്ടി. യെസ്, വളരെ ശക്തനായ, വളരെ ശക്തിയുള്ള, കരുത്തുള്ള, പവർഫുള്ളായ, എനർജറ്റിക്കായ ഒരു വ്യക്തിയായി നിങ്ങൾ സത്ത് മാറിയിരിക്കുന്നു.
തിരിച്ചറിവ് ലഭിച്ച നിങ്ങൾ ആകാശലോകത്തു നിന്നും പതിയെ താഴോട്ട് വരുന്നു. എന്തെന്നില്ലാത്തൊരു തണുപ്പ് നിങ്ങൾക്ക് അനുഭവിക്കാം. എന്തെന്നില്ലാത്തൊരു സമാധാനം നിങ്ങൾക്ക് സ്വയം അനുഭവിക്കാം. എന്തെന്നില്ലാത്തൊരു സുഖം നിങ്ങൾക്ക് സ്വയം അനുഭവിക്കാം. നിങ്ങൾ ഇവിടെ നിന്നും പോകുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കുറേ ശരീരങ്ങൾ, സങ്കടങ്ങളുടെയും ദുഃഖങ്ങളുടെയും ഒക്കെ ശരീരങ്ങളൊക്കെ ഇപ്പോൾ പോയി. യഥാർത്ഥ പവർഫുള്ളായിട്ടുള്ള നിങ്ങൾ തിരിച്ചു വരികയാണ്. ഈ ഭൂമിയിലുള്ള ഏതൊരു വൈറസിനും നിങ്ങളെ തൊടാൻ കഴിയില്ല. പവർഫുള്ളായിരിക്കുന്നു നിങ്ങൾ. യെസ്, ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ മൂക്കിലേക്ക് ശ്രദ്ധിക്കുക. നിങ്ങളുടെ മൂക്ക് ഇപ്പോൾ ശുദ്ധമായി ശ്വസിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ശക്തിക്കും തടയാൻ പറ്റാത്ത രൂപത്തിൽ ശക്തനായി നിങ്ങൾ മാറിയിരിക്കുന്നു. സ്വതന്ത്രനായി നിങ്ങൾ മാറിയിരിക്കുന്നു. യഥാർത്ഥ തിരിച്ചറിവുള്ള നിങ്ങൾ ആ പഴയ സീറ്റിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാരം മുമ്പുള്ളതുപോലെ തിരിച്ച് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. പക്ഷേ നിങ്ങളുടെ ഉള്ളിലുള്ള യഥാർത്ഥ സത്ത, ആത്മീയ ആനന്ദം, സമാധാനം, ശാന്തി, സന്തോഷം, ധൈര്യം, ഈ ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുന്നു. നിങ്ങൾ സ്വയം പറയുന്നു, ഞാൻ ആർജവമുള്ള, ഊർജമുള്ള, ശക്തനായ ഒരു വ്യക്തിയാണ്. രാവും പകലും എൻ്റെ എല്ലാ കാര്യങ്ങളും സമൃദ്ധമായിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ശാരീരിക പവർ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ നന്ദിയുള്ളവനും ശാന്തനും സന്തുഷ്ടനുമാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ശ്വാസഗതിയിലേക്ക് ശ്രദ്ധിക്കാം. ഒരു പുതിയ വ്യക്തിയായി ഈ വിശ്രമത്തിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് വരികയാണ്. എന്തെന്നില്ലാത്ത സമാധാനത്തോടെ, നന്ദിയോടെ അല്പസമയം നിങ്ങളുടെ രണ്ട് കൺപുരികങ്ങൾക്കിടയിൽ നിങ്ങളുടെ പുരികങ്ങൾ ജോയിൻ ചെയ്യുന്ന ഭാഗത്തേക്ക് മനസ്സ് കൊണ്ടുപോയി അല്പനേരം ശാന്തിയുള്ള ആളായി നിൽക്കുക. എന്തെന്നില്ലാത്തൊരു ശക്തി നിങ്ങൾക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിലുള്ള പ്രതിരോധ സംവിധാനങ്ങളുടെ ശക്തി പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു. എല്ലാ വിഷയങ്ങളെയും കൈകാര്യം ചെയ്യുവാനുള്ള ശക്തി പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു. ഏത് കാര്യങ്ങളെയും ശക്തിയോടുകൂടി നേരിടുവാനുള്ള ശക്തി നിങ്ങൾക്ക് കൂടിക്കൂടി വന്നിരിക്കുന്നു.
നിങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരാത്മധൈര്യവും ഒരു വെളിച്ചവും ലഭിച്ചിരിക്കുന്നു. യെസ്, നന്ദിയോടെ ഈ വെളിച്ചമുള്ള ലോകത്തിലോട്ട് നിങ്ങൾ പ്രവേശിക്കുകയാണ്. സുദീർഘമായി ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക, സാവകാശം പുറത്തേക്ക്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക, സാവകാശം പുറത്തേക്ക്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് സാവകാശം പുറത്തേക്ക് വിട്ട് രണ്ട് കൈകളും കൂട്ടിത്തിരുമ്മി പരിപൂർണമായും ഓർമ്മയിലേക്ക്, ഈ വിശ്രമത്തിൽ നിന്നും പുറത്തേക്ക് തിരിച്ചു വരിക. ഒരു പുതിയ വ്യക്തിയായ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.